കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആഗസ്റ്റ് പതിനാലാം തീയതി വിടേണ്ട കൊറിയർ പൊതുമുടക്കുകൾ കാരണം പെൻഡിങ്ങിലായതും ആ കൊറിയർ ഏൽപ്പിച്ച റോബിൻ എന്ന് പറയുന്ന കണ്ണൂരുള്ള വ്യക്തിയെ നമ്മളെ കോൺടാക്ട് ചെയ്യും. പിന്നീട് അവരുടെ ആ ഒരു ക്രേഫിഷിനോടുള്ള ആകാംക്ഷയും താല്പര്യമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാനൊരു വീഡിയോയിലൂടെ പങ്കുവെച്ചിരുന്നു. അപ്പോൾ ഇന്ന് അവർക്ക് ആ കൊറിയർ അവരുടെ നാട്ടിൽ കിട്ടി. അപ്പോൾ ആ കാണുന്ന ഒരു സന്തോഷമാണ്. ആളുടെ മക്കളെയൊക്കെയാണ് ആ കാണുന്നത്. അവരുടെ ചെറിയ സന്തോഷ പ്രകടനങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്.
ഇത് നമ്മുടെ ഫിഷാണ്.
ഞാൻ പിടിക്കാം. ആഹാ.
ഓരോന്നിനോരോന്നും എടുക്കുക.
Crayfish.
Red അതിൽ വെള്ളത്തിൽ വെക്ക്. എല്ലാം വെക്കാം നമുക്ക് ആദ്യം.
ഇത് ഗപ്പി.
ആ ഗപ്പീനെ അവർ ഗപ്പീനെ തന്നെ.
നമുക്ക് crayfish കിട്ടി. ആഹാ.
ഇത് ഇത് ഫുഡ് ഫുഡ് വേണം പൊടിച്ചു വേണം.
ആശുപത്രി ക്രേഫിഷിനെ പിടിച്ചേ.
ഇതേതാ? ആ ഇത് മറ്റേ മാർബിൾ വെറൈറ്റി.
തൊണ്ടി തൊണ്ടി.
ഇത് മൊത്തം തന്നെയാ.
ഇത് വൈറ്റ്. ആ വൈറ്റ്, അത് റെഡ്.
ഏ
റെഡൊന്നും കുഴപ്പമില്ല. ആ അതും കുഴപ്പമില്ല അല്ലേ?
ഇത് റെഡ്.
ഇതോ? ആ ഇത് മാർബിൾ വെറൈറ്റി.
പാപ്പ, ഇതിൽ കാറ്റില്ല.
ആ അത് കുഴപ്പമില്ല. എയർ എയർ കുറഞ്ഞു ഒന്നിൻ്റെ.
ഇത് ഓറഞ്ച് തോന്നുന്നു.
ഓറഞ്ച് അതിൽ ലേശം എയർ കുറഞ്ഞു.
ഇത് വൈറ്റ്, കുഞ്ഞു വൈറ്റ്.
ആ ഇതാ വൈറ്റ്, കുഞ്ഞു വൈറ്റ് ഇതല്ലേ.
ഇത് മൊത്തത്തിൽ എത്ര പൈസ?
ഇത് മൊത്തം ഇതാ ഈ വൈറ്റിനില്ല എയർ കുറഞ്ഞു കേട്ടാ.
ആശു ഒന്ന് പിടിക്കട, ആശു ഒന്ന് പിടി. ഇതില്
കുഴപ്പമൊന്നുമില്ല, എല്ലാം കുഴപ്പമില്ല,
ഇത് ഈ മൊത്തത്തിൽ എത്ര? അതൊന്ന് ശാപിച്ചാനോ?
സെറ്റ് തന്നെ.
ഇതൊന്ന് ഇളക്കി തരുമോ പപ്പ?
ഇനി മല്ലനെ കൈ വെക്കുകയാണ്.
അത് അതിനുള്ളിലേക്ക് പോയത്. അതാ പോയി, അതിനുള്ളിൽ കയറി,
അവരെ പോവും.
വൈറ്റ്
അതിനുള്ളിൽ കയറി.
പോയാ? ആ അത് വൈറ്റ് ഗപ്പി എല്ലാം ഉഷാറാണ്, ഉഷാറാണ്, അടിപൊളിയാണ്, സെറ്റാണ്.
ഇതാ ഇവിടെ തന്നെ ഉണ്ട്. നല്ല സെറ്റിന്റെ സെറ്റാണ് ഇത്.
നമ്മള് റബ്ബർ ബാൻഡ് എടുത്താ അടുത്ത്
കിട്ടില്ല സാധനം.
പീസ് കൊണ്ടിറക്കുന്നുണ്ടേ.
എടുത്ത പീസ്.
അത് ആടെ പിരിച്ചു വെക്കുക, അത് പിരിച്ചു വെക്കില്ലേ അല്ലേ?
എന്താ അങ്ങനെ വലി വലി വലി.
നല്ല കൈമ വെക്ക്, കൈമ പിടിച്ചിട്ട്
നീല നീല നീല
ഇത് ഷാബി
ആശുദിനെ നമുക്കൊന്ന് ആക്കി തരാം.
പോയല്ലോ.
വേറെ വേറെ കൈയിടില്ല, കൈയിടില്ല, ഇങ്ങനെ ഇങ്ങനെ എടുക്കും.
അക്കടിക്ക പോലെയോ
ആ തട്ടി തട്ടി മല്ല മല്ല
എടുക്കാൻ വേണ്ടി രണ്ടേ ഇങ്ങനെ പിടിക്കാൻ ഇട്ടുതരാം.
കാണിച്ചെടുത്തേ.
പാപ്പാവോ
ആ കൈ പിടിക്ക്,
അത് അതിനെ അമർത്തല, അതിനെ അമർത്തല. ആ ഓക്കെ. ആ നല്ല നിറക്ക്
പിടിക്കണ.
പോയിക്കോ പോയിക്കോ. അറി
പോന്നില്ലേക്കുന്നു.
പാപ്പ കടിച്ചു കടിച്ചു കടിച്ചു. അമ്മ
വേനല്ലേ അതിലല്ലേ?
ഇങ്ങനെ പാപ്പ ആശുവിനെ പഠിപ്പിക്കാം.
പോടാ പോടാ പോടാ.
ചെറിയൊരു കടിയുണ്ട്. ആ ഞെക്കല ഞെക്കല.
അക്ക കടിയൊന്നുമില്ല, നല്ല സുഖമുണ്ട്.
ഒരു പീസ്, രണ്ട് പീസ് ഇറക്കിയേ.
മൂന്ന് വയസ്സിനാ.
മൂന്നാമത്തെ പീസും കൂടി പോയിക്കട്ടെ.
എനക്ക് വൈറ്റിനാണ്.
എന്താ ഇവളാണ് എല്ലാം ഇറക്കുന്ന ആൾ. മുടിക്കെല്ലാം എന്തെല്ലാം തേച്ചിട്ടെല്ലാം ഉണ്ട്.
ഇല്ല ഇല്ല, ഞാനില്ല, ഞാൻ
നല്ല രസമുണ്ട് കാണാൻ.
അപ്പം നോക്കട്ടെ. ഇതെൻ്റെ മോളാന്ന് ഇറക്കിയത്. നേരത്തെ തന്നെ എടുക്ക്.
അടുത്തേനൊക്കെ എടുത്ത് അങ്ങനെ കൊടുത്തിനൊന്ന് ഒന്നിനാവശ്യന്.
ഏ ആ നെല്ല് നടക്കുന്നു. അവർക്ക് ആവേശം മൂത്തിരിക്കാൻ വരുന്നില്ല ഇതെല്ലാം കാണുമ്പോൾ.
പോടാ പോടാ.
അവർക്ക് തിന്നാനെല്ലാം അതിലും പ്ലാന്റ് തന്നെ ഉണ്ട്.
തീറ്റ തീറ്റ കൊടുക്കുന്നില്ലേ?
അത് നാളെ കൊടുത്തേ.
അപ്പോൾ ആ ഒരു കൊറിയർ കിട്ടിയതിലൂടെ റോബിയും പിള്ളേരൊക്കെ ഹാപ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ എന്തായാലും ഞാനും ഹാപ്പിയാണ് അവരിങ്ങനെ ഒരു വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തന്നതിൻ്റെ പേരിലൊക്കെ. അവരുടെ പിള്ളേരുടെ സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അറിയാതെ ഒരു സന്തോഷം കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.